നമസ്കാരം. ബദരീനാഥിൽ ശംഖുവിളി പാടില്ല, ശംഖനാദം പാടില്ല എന്ന് പറഞ്ഞാൽ അതൊരു അസംബന്ധമാണെന്ന് നമുക്ക് ആദ്യം തോന്നും. ചാർധാമിലെ ഒരു ക്ഷേത്രമായ, അതും വൈഷ്ണവ ക്ഷേത്രമായ ബദരീനാഥിൽ ശംഖനാദം ഉതിരാൻ പാടില്ല എന്ന് തീരുമാനിച്ചത് ആരെന്നറിയാമോ? അവിടുത്തെ മുഖ്യതന്ത്രി. അതെന്തുകൊണ്ട്? ഇങ്ങനെ മുഖ്യതന്ത്രി പറയാനുള്ള കാരണം എന്താണ്? ശംഖനാദത്തിൻ്റെ ധ്വനി അല്ലെങ്കിൽ അതിൻ്റെ പ്രകമ്പനം ചുറ്റുപാടുമുള്ള മഞ്ഞുമലകളെ തളർത്തി മഞ്ഞുമലകൾ ഇടിഞ്ഞ് താഴോട്ട് വീഴുന്നത് മൂലം ഭയാനകമായ ദുരന്തങ്ങൾ ഉണ്ടാവുന്നു. അതുകൊണ്ട് ബദരീനാഥിൻ്റെ നാല് ചുറ്റും ജനുവരി മുതൽ മാർച്ച് വരെ ശംഖനാദം മുഴക്കാൻ പാടില്ല എന്ന് അവിടുത്തെ മുഖ്യതന്ത്രി തീരുമാനിച്ചു. അതിനെന്താ കാരണം? നമുക്ക് നോക്കാം. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. തലേന്ന് രാത്രി വൈകി ഉറങ്ങിയത് മൂലം ഛോട്ടു മൂടിപ്പുതച്ച് കിടക്കുകയായിരുന്നു. കാതടപ്പിക്കുന്ന ശബ്ദം കേട്ടാണ് ഞെട്ടിയുണർന്നത്. ശബ്ദമെന്ന് വെച്ചാൽ കഠോര ശബ്ദം, ഘോരമായ ശബ്ദം. 3-4 ട്രെയിനുകൾ ഒന്നിച്ച് കൂട്ടിയടിച്ചാൽ ഉണ്ടാകാവുന്ന അതിഭയാനകമായ ഒരു ശബ്ദം. അത് കേട്ടാണ് ഛോട്ടു ഉണർന്നത്. താൻ കിടന്നിരുന്ന കണ്ടെയ്നർ ഒന്ന് കുലുങ്ങിയോ എന്ന് ഛോട്ടുവിന് ഒരു ചിന്ത വന്നു. കണ്ടെയ്നർ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കണ്ടെയ്നർ, 7-8 പേർ ഒന്നിച്ച് താമസിക്കുന്ന ഒരു ഭീമാകാരനായ ഉരുക്കുകൂട്. അതാണ് ഇങ്ങനെ ഉയർന്നു പൊങ്ങിയതായി ഛോട്ടുവിന് തോന്നിയത്. പക്ഷെ അടുത്ത നിമിഷം ഈ ഉരുക്കുകൂട് അല്ലെങ്കിൽ ഈ കണ്ടെയ്നർ തലകീഴായി മറിഞ്ഞു, പിന്നെ താഴേക്ക് നിലം പതിച്ചു. അപ്പോഴാണ് അവനൊരു കാര്യം മനസ്സിലാക്കിയത്. ആ കണ്ടെയ്നറിനകത്തുണ്ടായിരുന്ന 6-7 പേരിൽ ആരൊക്കെയോ തൻ്റെ പുറത്തുകൂടി വന്ന് വീഴുന്നു. അവൻ്റെ പുറത്തേക്ക് ചിലർ വന്ന് വീണതോടെ അവൻ ചുറ്റിനും നോക്കി. കണ്ടെയ്നറിൻ്റെ ഒരു സൈഡിൽ ഒരു ജനലുണ്ടായിരുന്നു. ആ ജനാല പെട്ടെന്ന് അടഞ്ഞു. അതിനകത്ത് നിന്ന് കനത്ത ഐസ് കഷ്ണങ്ങൾ, മഞ്ഞക്കണങ്ങൾ, മഞ്ഞക്കട്ടകൾ അകത്തേക്ക് മൂളിയിട്ട് വീണു. ആകെ ഇരുട്ട്. ആരുടെയൊക്കെ ഞരക്കങ്ങൾ കേൾക്കാം, നിലവിളികൾ കേൾക്കാം. പെട്ടെന്ന് പാണ്ഡെയുടെ ശബ്ദം അവൻ തിരിച്ചറിഞ്ഞു. രംഗനാഥ പാണ്ഡെ നിലവിളിക്കുകയാണ് അവൻ. ഒരു നിമിഷം വൈകും മുമ്പ് ഒരു മിക്സിയിൽ സാധനങ്ങളിട്ട് കറക്കുമ്പോൾ ചുഴറ്റും പോലെ ഈ കണ്ടെയ്നർ ആകപ്പെടെ ചുഴറ്റി വീണ്ടും ഇങ്ങനെ കറങ്ങി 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 വീണ്ടും ടം നിലം പതിക്കുന്നു. പിന്നെ ഞരക്കങ്ങൾ മാത്രം, ശബ്ദമൊന്നും കേൾക്കാനില്ല, നിലവിളികൾ കേൾക്കാനില്ല. പെട്ടെന്ന് ഛോട്ടു വിപിനെക്കുറിച്ച് ഓർത്തു. വിപിൻ കുമാർ, തൻ്റെ നാട്ടുകാരനായ വിപിൻ കുമാർ. അവനാണ് ഈ ബോർഡറിൽ നടക്കുന്ന കൺസ്ട്രക്ഷൻ ടീമിലേക്ക് ഛോട്ടു വരാനിടയാക്കിയത്.
അവൻ നേരിയ ശബ്ദത്തിൽ വിളിച്ചു, വിപിൻ, വിപിൻ ചേട്ടാ. പക്ഷേ 6-7 പേർ പുറപ്പെടുവിക്കുന്ന ഞരക്കങ്ങൾക്കിടയിൽ അവൻ്റെ ശബ്ദം അമർന്നുപോയി. അവൻ പുറപ്പെടുവിച്ച വിപിൻ ചേട്ടാ എന്നുള്ള വിളി പുറത്തേക്ക് പോയതായി അവനറിയാം. പക്ഷേ ആ ശബ്ദം അവൻ കേട്ടില്ല. കാരണം ആ ഞരക്കങ്ങളിൽ അവൻ്റെ ശബ്ദം അലിഞ്ഞു ചേർന്നിരുന്നു. എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? അവൻ ഓർക്കാൻ ശ്രമിച്ചു. മഞ്ഞുമലകൾ ഇടിഞ്ഞു വീഴുന്ന ഒരു പ്രതിഭാസം ആ ഭാഗത്തുണ്ടെന്ന് വിപിൻ യാത്രക്കിടെ അവനോട് സൂചിപ്പിച്ചിരുന്നു. അവലാഞ്ചി എന്ന് പറയപ്പെടുന്ന ഒരു പ്രതിഭാസം. അവലാഞ്ചി എന്ന് പറഞ്ഞപ്പോൾ മഞ്ഞുമല ഇടിയുന്ന ഒരു പ്രതിഭാസമെന്നേ ചോട്ടുവിന് തോന്നിയുള്ളൂ. പക്ഷേ ഇത്രയും വലിയ ഉരുക്ക് കൂട് ഈ മഞ്ഞുമലയെ തടുത്തു നിർത്താൻ ത്രാണിയില്ലാത്തതായിരിക്കുമോ? അവൻ ഓർക്കാൻ ശ്രമിച്ചു. പെട്ടെന്നാണ് അവനൊരു കാര്യം ഓർത്തത്. 7-8 പേർക്കുള്ള ശ്വസനവായു ഈ കണ്ടെയ്നർക്കകത്ത് ഉണ്ടാകുമോ? ഈ മഞ്ഞുകട്ടകൾക്കടിയിലാണ് ഈ കണ്ടെയ്നർ ആഴ്ന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ വായു എത്ര നേരം തങ്ങി നിൽക്കും? കുറെ കഴിഞ്ഞ് ശ്വസിക്കാൻ വായു ഇല്ലാണ്ടാകുമോ? അവൻ ആകപ്പാടെ ഭയപ്പാടോടെ പല കാര്യങ്ങളും ചിന്തിക്കാൻ തുടങ്ങി. മരണം അവൻ നേരിൽ കണ്ടു. നിരാശയുടെ പടുകുഴിയിൽ മരണത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് കിടക്കവേ അവൻ ചിന്തയിലേക്ക് ഊളിയിട്ടു. കഴിഞ്ഞ ആഴ്ചയാണ് മന എന്ന ബദരീനാഥിനടുത്തുള്ള ക്യാമ്പിലേക്ക് എത്തിയത്. വിപിനാണ് അവനെ കൂട്ടിക്കൊണ്ടുവന്നത്. അടുത്ത 3 മാസത്തിന് മുമ്പ്, അടുത്ത 3 മാസം കഴിഞ്ഞാൽ അവൻ്റെ കല്യാണം, ഛോട്ടുവിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തികം ഒപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു യാത്രയായിരുന്നു ഈ ബോർഡറിൽ നടക്കുന്ന ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ലേബർ ക്യാമ്പിലേക്ക് അവനെ വിപിൻ കൂട്ടിക്കൊണ്ടുവന്നത്. സൂപ്പർവൈസറുടെ മുന്നിലേക്ക് തൻ്റെ ആധാർ കാർഡ് നീട്ടുമ്പോൾ അവൻ്റെ സ്വപ്നങ്ങൾ പൂവണിയുകയായിരുന്നു. ഇനി 1.5 മാസം ഈ ലേബർ ക്യാമ്പിലെ പണി, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് തൻ്റെ കല്യാണം നന്നായിട്ട് നടത്താനാവുമായിരിക്കും. അകലെ ഒരു പാറക്കെട്ടിലിരുന്ന വിപിൻ പറഞ്ഞു, നീ പേടിക്കണ്ട, ഈ 1.5 മാസം കൊണ്ട് നിനക്കാവശ്യമുള്ള പൈസയുണ്ടാവും. ഇല്ലെങ്കിൽ സാരമില്ല, നിനക്ക് തികയാതെ വരുന്ന ഞാൻ നിനക്ക് തരും. ഛോട്ടു അത്ഭുതപൂർവ്വം വിപിൻ്റെ മുഖത്തേക്ക് നോക്കി. ഭയപ്പെടേണ്ട, കടമായിട്ട് കൂട്ടിയാൽ മതി, നിനക്ക് കിട്ടുമ്പോൾ തിരിച്ചു തരിക. എനിക്കിവിടെ വേറെ മറ്റ് ചിലവൊന്നുമില്ലല്ലോ. അവൻ പറഞ്ഞു, ആ കല്യാണം കഴിഞ്ഞാൽ ആ കടം വീട്ടിക്കണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അവൻ പാട്ടുകാരനായിരുന്നു വിപിൻ. അപ്പോൾ അവൻ അവിടെ ഇരുന്നുകൊണ്ട് ഒരു മൂളിപ്പാട്ട് പാടി. വിപിൻ്റെ ആ പാട്ട് അവൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ ഊളിയിട്ടുകൊണ്ടേയിരുന്നു. സന്ദേശ ആത്തേഹേ എന്ന ആ പട്ടാളക്കാരുടെ പാട്ട് കേട്ട് അവനിങ്ങനെ ഓർമ്മയിൽ ഉഴലുമ്പോൾ പെട്ടെന്നൊരു ശബ്ദം, ഹിന്ദി മാലൂം ഹേ? അവൻ കണ്ണു തുറന്നു. ഡോക്ടറാണ്. അവൻ ആ ഞരക്കങ്ങൾക്കിടയിലും തലയാട്ടി. ശരീരമാകെ അരിച്ചരിച്ച് കയറുന്ന വേദന. ഡോക്ടറുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരാൾ ചോദിച്ചു, അബ് കൈസാ ഹേ? അവൻ പറഞ്ഞു, ഠീക്ക് ഹേ.
ആ മറുപടി പറയുന്നതിനിടയിൽ അവൻ ചുറ്റിനും നോക്കി. വിപിൻ ഭായ്, വിപിൻ ചേട്ടനോടെ, വിപിൻ കുമാർ, വിപിൻ കുമാർ കഹാ ഹേ? ഡോക്ടർ കൂടെയുള്ളവൻ്റെ മുഖത്ത് നോക്കി. അവർ പരസ്പരം എന്തോ മന്ദമായി പറയുന്നത് അവൻ കേട്ടു. അവന് മനസ്സിലായി, വിപിൻ കുമാർ, വിപിൻ കുമാർ ഈ ലോകത്തു നിന്ന് യാത്രയായിരിക്കുന്നു. അറിയാതെ അവൻ്റെ കണ്ണുകളിൽ ഉരുണ്ടുകൂടിയ ഒരു തുള്ളി കണ്ണുനീർ മെല്ലെ താഴോട്ട് ചാലിച്ചിറങ്ങുമ്പോൾ അവൻ്റെ പാട്ടുകൾ, സന്ദേശ ആത്തേഹം എന്ന പാട്ട് അവൻ്റെ ഓർമ്മയിലൂടെ ഇങ്ങനെ മിന്നിമറയുകയായിരുന്നു. പെട്ടെന്ന് എന്തോ ഓർത്തിട്ടെന്ന വണ്ണം അവൻ എഴുന്നേൽക്കാൻ ശ്രമിച്ച് ഡോക്ടർ, ഡോക്ടർ, വിപിൻ എന്ന് പറയാൻ പറഞ്ഞു തീരുന്ന മുമ്പ് അവനൊരു കാര്യം ഭയപ്പാടോടെ മനസ്സിലാക്കി. തൻ്റെ അരയ്ക്ക് താഴെ അനക്കാൻ പറ്റുന്നില്ല, മരവിച്ചിരിക്കുന്നു. അവൻ്റെ അരയ്ക്ക് താഴെ തളർന്നു പോയിരിക്കുന്നു. ഇത് ഛോട്ടുവിൻ്റെ മാത്രം കഥയല്ല, വിപിൻ്റെ മാത്രം കഥയുമല്ല. ആ ബദരീനാഥിലുള്ള മന എന്ന ക്യാമ്പിൽ ആകെ അന്ന് 55 പേരാണ് ഉണ്ടായിരുന്നത്. 55 പേരിൽ 54 പേരെയും ആ റെസ്ക്യൂ ടീം കണ്ടെത്തി. പക്ഷേ അതിൽ 8 പേർ മരണത്തിന് കീഴടങ്ങിപ്പോയിരുന്നു. 55-ാമത്തെ ആൾ ആരും അറിയാതെ തലേന്ന് വീട്ടിലേക്ക് രഹസ്യമായി മുങ്ങിയതുകൊണ്ട് അവൻ മാത്രം രക്ഷപ്പെട്ടു. ബാക്കി 54 പേരിൽ 8 പേരൊഴികെ ബാക്കി 46 പേരെയും ആ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സും NDRFും മിലിറ്ററി ഫോഴ്സുകളും എല്ലാം കൂടി രക്ഷപ്പെടുത്തി. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കഠിനമായ മഞ്ഞ് വീഴ്ച കാരണം മനുഷ്യവാസം അസാധ്യമായിരുന്നു ആ ഭാഗത്ത്. അതുകൊണ്ട് തന്നെ അല്പം അകലെയുള്ള ഇൻഡോ ടിബറ്റൻ ഫോഴ്സിൻ്റെ ഒരു ആർമി ക്യാമ്പ് ഒഴികെ ബാക്കി ആരും ആ ഭാഗത്ത് താമസമുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ തൊഴിലാളികൾക്ക് വേണ്ടി 8 കണ്ടെയ്നറുകളിലാണ് ഈ 55 പേരെയും പാർപ്പിച്ചിരുന്നത്. ഫെബ്രുവരി 28 അതിരാവിലെ 5 മണി അന്നാണ് അവലാഞ്ചി സംഭവിച്ചത്. അവലാഞ്ചി മലമടക്കിൽ നിന്നും മഞ്ഞ് പാളികൾ ഇളകിയാടി തിമിർത്ത് താഴോട്ട് വന്ന് അവിടെയുള്ള മഞ്ഞുമായിട്ട് ചേർന്ന് ഒരു ഒഴുക്ക് പോലെ, ഒരു നദി പോലെ, ഒരു ഘോരമായ സുനാമി പോലെ താഴോട്ടൊഴുകി അതിൻ്റെ വഴിയിൽ തടസ്സമായി നിൽക്കുന്ന എല്ലാത്തിനെയും നശിപ്പിച്ചുകൊണ്ട് കാർന്നൊഴുകുന്ന ഒരു അവലാഞ്ചി പ്രതിഭാസമായിരുന്നു അന്ന് സംഭവിച്ചത്. മഞ്ഞുമലകൾ തിങ്ങി നിറഞ്ഞ മിക്കവാറും എല്ലാ ഭാഗങ്ങളിലും ഈ അവലാഞ്ചി എന്ന പ്രതിഭാസം ഉണ്ടാകാറുണ്ടത്രേ. 1916-ലും 1916-ൽ ഇറ്റലിയിലും 1970-ൽ പെറുവിലും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യർ മരിച്ചു വീണത് ഈ അവലാഞ്ചി കാരണമായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ബദരീനാഥിനടുത്തുള്ള മനയിലെ ലേബർ ക്യാമ്പിൽ 55 പേരുണ്ടായിരുന്നു എന്ന് നേരത്തെ പറഞ്ഞു. അതിൽ 8 പേർ മരണത്തിന് കീഴടങ്ങി. ബദരീനാഥ് നമുക്കറിയാം, ചാർധാം എന്ന് പറയുന്ന പുണ്യ സങ്കേതങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ബദരീനാഥ് വൈഷ്ണവ ക്ഷേത്രം. മറ്റൊന്ന് പുരി ജഗന്നാഥ ക്ഷേത്രം, മറ്റൊന്ന് ദ്വാരക, മറ്റൊന്ന് താഴെ ദക്ഷിണദിക്കിൽ രാമേശ്വരം. ഈ 4 ക്ഷേത്രങ്ങളും 108 ദിവ്യക്ഷേത്രങ്ങളുടെ പട്ടികയിൽപ്പെടുന്നതാണെന്നാണ് പുരാണങ്ങളിൽ സൂചിപ്പിക്കുന്നത്.
തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചു ബദരീനാഥിലെ ശംഖനാദത്തെക്കുറിച്ച്, ശംഖധ്വനിയെക്കുറിച്ച്. എന്തുകൊണ്ടാണ് അവിടുത്തെ മുഖ്യതന്ത്രി ഈ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള ഈ കാലയളവിൽ ശംഖധ്വനി പുറപ്പെടുവിക്കാൻ പാടില്ല എന്ന് ആജ്ഞ നൽകിയത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ആദ്യം തുടങ്ങിയത്. ശംഖ് ഊതുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തിൽ നിന്നുണ്ടാകുന്ന പ്രകമ്പനം ഈ മഞ്ഞുമലകളെ പ്രകമ്പനം കൊള്ളിക്കും. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലഘട്ടത്തിൽ, ശൈത്യകാലഘട്ടത്തിൽ ആ പരിസരത്ത് വെച്ച് ഊതിയാൽ അതിൽ നിന്നുണ്ടാകുന്ന ശബ്ദം പ്രകമ്പനം കൊള്ളിച്ചത്, അതിൻ്റെ പ്രകമ്പനം ഈ മഞ്ഞുമലകളുടെ അടുക്കുകളെ, മഞ്ഞിൻ്റെ അടുക്കുകളെ തളർത്തും, ഇളക്കും. അങ്ങനെയാണ് അവലാഞ്ചി രൂപപ്പെടുക എന്നാണ് ശാസ്ത്രം പറയുന്നത്. മഹാവിഷ്ണുവിൻ്റെ ആടയാഭരണങ്ങളിലും ആയുധങ്ങളിലും പെടുന്ന പാഞ്ചജന്യം എന്ന് പറയുന്ന ഈ ശംഖ് ബദരീനാഥിൽ ഊതാൻ പാടില്ല എന്ന് മുഖ്യതന്ത്രി എന്തുകൊണ്ട് ആജ്ഞ പുറപ്പെടുവിച്ചു എന്ന് മനസ്സിലായി കാണും എന്ന് ഊഹിക്കുന്നു. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇതിൻ്റെ കണ്ടൻറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ചെയ്യുക. Thank you, thank you very much.